ദാണ്ടെ ഈ കാണുന്ന 10,000 രൂപ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വേണോ? എങ്കിൽ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത്, കമന്റ് ചെയ്ത്, ഷെയർ ചെയ്ത് തിരഞ്ഞെടുക്കുന്ന രണ്ടു പേർക്ക് 5000 രൂപ വെച്ച് 10,000 രൂപയാണ് നമ്മൾ ഫ്രീ ആയിട്ട് തരാൻ പോകുന്നത്. അപ്പൊ ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്തോ, കമന്റ് ചെയ്തോ, ഷെയർ ചെയ്തോ.
ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കോഴിക്കോട് ജില്ലയാണ്, കോഴിക്കോട് താമരശ്ശേരിയിൽ. അപ്പോൾ നമ്മളിവിടെ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലസ് എന്ന് പറഞ്ഞ കമ്പനിയുടെ ഒന്നാം വാർഷികം പ്രമാണിച്ച് അവരെ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. ഇവരുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ദാണ്ടെ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ മൾട്ടി പർപ്പസ് മസാല ഗ്രേവി വാങ്ങുന്നവർക്ക് 1.5 കോടി രൂപ വില വരുന്ന ദാണ്ടെ ഈ കാണുന്ന 2 നില വീടും 15 സെന്റ് സ്ഥലവും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ഇല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിച്ചേ വെക്കാം. നിങ്ങളുടെ കമ്പനിന്നേ ഈ ഒരു മസാലയൊക്കെ മേടിച്ചു കഴിഞ്ഞാൽ വീടും ബസ്സൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നവർ ഉള്ളതാണോ?
ഉള്ളതാണ്.
ആ
നമ്മളെ ബ്ലിസ് എന്ന കമ്പനിയുടെ ഒന്നാം വാർഷികം പ്രമാണിച്ച് പ്രൊമോഷൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ഓഫർ വെച്ചിരിക്കുന്നത്.
ആ ഓ ശരി, അടിപൊളി ഓഫറാണല്ലോ. അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ ഒരു മസാല മേടിച്ച എങ്ങനെയാ ഈ 1.5 കോടിയുടെ വീടൊക്കെ കിട്ടുന്നത്?
ഈ ഒരു ബ്ലിസിൻ്റെ മസാല ഒരു 1 kg വാങ്ങുന്ന സമയത്ത് 2 കൂപ്പൺ കിട്ടും.
ആ, അപ്പൊ ഇത് ഒരു മസാലയ്ക്ക് എത്ര രൂപ വില?
ഇത് 1000 രൂപ വില.
അപ്പൊ 1000 രൂപയുടെ ഒരു മൾട്ടി ഗ്രേവി മസാല മേടിക്കുമ്പോഴേ ഇതിന്റെ കൂടെ 2 കൂപ്പൺ ഫ്രീ ആയിട്ട് കൊടുക്കും.
2 കൂപ്പൺ ഫ്രീ ആയിട്ട് കൊടുക്കും.
അപ്പൊ അതിലെ നറുക്കെടുപ്പിലൂടെയാണോ നമ്മൾ ഈ പറഞ്ഞ സമ്മാനങ്ങളൊക്കെ കൊടുക്കുന്നത്?
നറുക്കെടുപ്പിലൂടെയാണ് ഒന്നാം സമ്മാനമായിട്ടാണ് വീട്.
അപ്പൊ ഒന്നാം സമ്മാനമായിട്ട് ഈ 1.5 കോടിയുടെ വീട്, പിന്നെ സമ്മാനങ്ങളുണ്ടോ?
രണ്ടാം സമ്മാനമുണ്ട് ഒരു സ്കോർപിയോ കാർ, പുതിയത്.
പുതിയതാണോ പഴയതാണോ? പുതിയ ഒരു സ്കോർപിയോ രണ്ടാം സമ്മാനമായിട്ട് വരുന്നത്. മൂന്നാം സമ്മാനം എന്തുവാ?
മൂന്നാം സമ്മാനമായിട്ട് 5 പേർക്ക് ആക്റ്റീവ.
5 പേർക്കോ? 5 പേർക്കാണ് ആക്റ്റീവ് വരുന്നത് മൂന്നാം സമ്മാനമായിട്ട്. ഇനി നാലാം സമ്മാനം ഉണ്ടോ?
നാലാം സമ്മാനം 5 പേർക്ക് സ്മാർട്ട് ഫോൺ.
ഉള്ളതാണോ?
ഉള്ളത് തന്നെ.
അപ്പൊ ചെറുപ്പക്കാർക്കും ചെറുപ്പക്കാരികൾക്കും അടിച്ചു പൊളിക്കേണ്ട 5 പേർക്ക് സ്മാർട്ട് ഫോണുകൾ. പിന്നെ
പിന്നെ ഒരു 30 പേർക്ക് പ്രോത്സാഹന സമ്മാനം.
തീർന്നിട്ടില്ല, 30 പേർക്ക് പ്രോത്സാഹന സമ്മാനം വാരി വിതറുവാണ് ബ്ലിസ്, അല്ലേ?
തീർച്ചയായിട്ടും ഈ പ്രൊമോഷൻ്റെ ഭാഗം.
ഈ ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ട്.
നമ്മുടെ ഈ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഒരു ഗ്രേവി ടൈപ്പ് മൾട്ടി മസാല.
ആ, അതാ ഞാൻ ആലോചിക്കുന്നത്, നമ്മൾ ഇതുവരെ ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് കണ്ടിട്ടേ ഇല്ല.
ഈ പ്രൊഡക്റ്റ് ഇന്ത്യയിൽ തന്നെ ബ്ലിസ് എന്ന കമ്പനി ആദ്യമായിട്ട്,
ആ, ആദ്യമായിട്ട് ഇറക്കുന്നത് അല്ലേ? വെറൈറ്റി ആയിട്ടുള്ള പ്രൊഡക്റ്റ്. ഞാൻ ഒരുപാട് സ്ഥലങ്ങൾ പൗഡർ ടൈപ്പ് മസാലകൾ അങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ട്.
വേറെ എവിടെയും കാണാനില്ല.
പക്ഷേ ഈ ഒരു സാധനം എന്ന് പറയുന്നത് ഒരു വെറൈറ്റി ആയിട്ട് തന്നെ. കഴിഞ്ഞ് ചോദിക്കട്ടെ, ഇത് എന്തിനൊക്കെ ഉപയോഗിക്കാം?
നിങ്ങൾക്ക് ചിക്കനിൽ, ഫിഷിൽ, വെജിറ്റബിൾ എല്ലാത്തിലും
ആ ആ മട്ടൺ, താറാവ്, എന്തിനു വേണമെങ്കിലും ഈ ഒരൊറ്റ മസാല മതി.
മൾട്ടിയാണത്. ഒറ്റ മസാല.
ഒരു വെറൈറ്റി ഐറ്റം തന്നെ. ശരിക്കും പറഞ്ഞാൽ വീട്ടമ്മമാർക്ക് വളരെ അല്ലേ മിനിറ്റുകൾ കൊണ്ട് ചിക്കൻ ഉണ്ടാക്കാം.
ഇത് നമ്മൾ എടുത്തുനിന്ന് ഉപയോഗിച്ചവർ, വീട്ടമ്മമാർ ഉപയോഗിച്ച ആളുകൾ വീണ്ടും വീണ്ടും വാങ്ങി ഉപയോഗിക്കുന്നത്.
ആ, ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ മാർക്കറ്റ് ഇറങ്ങിയിട്ട് എത്ര വർഷമായി?
പിന്നെ അതിൻ്റെ ഒരു സ്പെഷ്യൽ ടേസ്റ്റ്. ഇതൊരു വർഷമായി മാർക്കറ്റിൽ അവൈലബിൾ ആണ്.
ഒരു വർഷമായിട്ട് നമ്മൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ് സാധനം. പക്ഷേ ഒരു പബ്ലിസിറ്റി കിട്ടിയിട്ടില്ല.
പബ്ലിസിറ്റി
അപ്പൊ അതിനാണ് നമ്മളിങ്ങനെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഇങ്ങനെ പ്രോഗ്രാം കണ്ടക്ട് ചെയ്തത്.
ഇതൊരു ഫുഡ് ഐറ്റം ആയതുകൊണ്ട് ഇതിൻ്റെ പേപ്പേഴ്സ് കംപ്ലീറ്റ് റെഡിയാണ്, FSSAI റെഡിയാണ്, എല്ലാം റെഡിയാണ്.
ആ, എല്ലാം ഫുഡ് ആൻഡ് സേഫ്റ്റി കാര്യങ്ങൾ അങ്ങനെ എല്ലാം ഉണ്ടല്ലേ?
ഇതിൻ്റെ ലൈസൻസ് എല്ലാം ഇതിൻ്റെ ടെസ്റ്റ്, ലാബ് ടെസ്റ്റ് വരെ
രജിസ്ട്രേഷന് കാര്യങ്ങളെല്ലാം ലൈസൻസ് എല്ലാ ഭാഗങ്ങളും നമ്മൾ കയറാം. ലാബ് ടെസ്റ്റ് വരെ നടത്തിയിട്ട് പേപ്പർ കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പൊ പിന്നെ ധൈര്യമായിട്ട് കഴിക്കാം.
എല്ലാം എല്ലാം
ഏറ്റവും കൂടുതൽ ആളുകൾ പേടിക്കുന്ന ഒരു കാര്യം ഉള്ളിലേക്ക് പോകുന്ന ഒരു സാധനമായി കഴിയുമ്പോൾ അത്രത്തോളം ഡൗട്ട് ആളുകൾക്ക് വരും.
ഉള്ളിലേക്ക് കഴിക്കുന്നതായതുകൊണ്ട് ഡൗട്ടാണ്,
പിന്നെ പ്രത്യേകിച്ച് ഒരു വെറൈറ്റി ഐറ്റം, പുതിയ ഐറ്റം മാർക്കറ്റിലേക്ക് വരുന്നു, ആളുകൾക്ക് പേടിക്കാൻ ഒരു ബുദ്ധിമുട്ട് കാണും.
വെറൈറ്റി
അപ്പൊ നിങ്ങൾ ആരും പേടിക്കേണ്ട, വിത്ത് ലൈസൻസ് എല്ലാം പ്രൂവ്ഡ് ആയിട്ട് നമ്മൾ വെച്ചോട്ടെ ചെയ്തിരിക്കുന്നത് അല്ലേ?
പേടിക്കാനുണ്ടാവും. അതുകൊണ്ട് പേടി നിൽക്കുന്നതാണ്. തീർച്ചയായിട്ടും.
അപ്പം അങ്ങനെ ഒരു കാര്യത്തിൽ പേടിക്കേണ്ട, ധൈര്യമായിട്ട് മേടിച്ചു. ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, നമുക്കിതിന് എത്ര നാള് ഇത് കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും, ഉപയോഗിക്കാൻ പറ്റും?
ഇത് നിങ്ങൾക്ക് 6 മാസം ഇതിൻ്റെ ടെസ്റ്റ് ലാബ് ഉള്ളതാണ്,
പൊട്ടിച്ചു വെച്ചിരുന്നാൽ പോലും ഉപയോഗിക്കാം.
ഉപയോഗിക്കാം. ഫ്രിഡ്ജിൽ വെക്കണം.
ആ ആ
100% ഒരു പ്രിസർവേറ്റീവും ചേർക്കാതെ
ആ ജെന്യൂനായിട്ട് പക്ക സാധനമാണ്, നിങ്ങളുടെ ഓൺ പ്രോഡക്റ്റ് ആണ്.
ജെന്യൂണായിട്ട് പക്ക സാധനം. ഇത് ഓൺ പ്രൊഡക്റ്റാണ്. ഇതിൽ ഫുഡ് ഉണ്ടാക്കി കഴിച്ചിട്ട് നമ്മൾ പോയാൽ മതി.
എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കമ്പനി ഉത്തരവാദിത്വം ഏറ്റെടുക്കുമോ?
ഈ 100%, ഒരു സംശയമല്ല.
100% ഏറ്റെടുക്കുക എന്ന് പറഞ്ഞാൽ അപ്പൊ ധൈര്യമായിട്ട് നമുക്ക് മേടിക്കാം. അപ്പം അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു പ്രൊഡക്റ്റ് മേടിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ കൂടെ കൂപ്പൺ ഫ്രീ ആയിട്ട് കൊടുക്കും.
2 കൂപ്പൺ കിട്ടും ഫ്രീ ആയിട്ട്.
അപ്പോൾ ഫ്രീ ആയിട്ട് കൊടുക്കും. അപ്പൊ അതിന്റെ നറുക്കെടുപ്പിലൂടെയാണ് നമ്മൾ ഈ പറഞ്ഞ സമ്മാനങ്ങളൊക്കെ കൊടുക്കുന്നല്ലേ? അപ്പൊ ഞാൻ ചോദിക്കുന്നത് എന്നത്തേക്ക് നറുക്കാണ് കാണിക്കുക അതിന്റെ ഒരു?
ഇത് നമ്മൾ ജനുവരി 2026 ജനുവരി 1-ന്
ജനുവരി 1 എന്നൊരു ദിവസം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നറുക്കെടുപ്പ് നടത്തിയിരിക്കും, ഈ പറഞ്ഞ സമ്മാനങ്ങളൊക്കെ കൊടുത്തിരിക്കും അല്ലേ?
കൊടുത്തിരിക്കും.
അപ്പൊ ഞാൻ ചോദിക്കുന്നേ, ഈ വീഡിയോ കാണുന്നവർക്കൊക്കെ ഈ ഒരു പ്രൊഡക്റ്റ് മേടിക്കണമെങ്കിൽ എന്ത് ചെയ്യും?
തീർച്ചയായിട്ടും നമ്മളെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.
അപ്പൊ ഇക്കടെ ഫോൺ നമ്പർ ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കും. നിങ്ങൾക്ക് വാട്സപ്പിൽ ജസ്റ്റ് ഒരു ഹായ് ഇട്ട് കഴിഞ്ഞാൽ ഡീറ്റെയിൽ എല്ലാം കൊടുക്കത്തില്ലേ?
ഡീറ്റെയിൽ എല്ലാം കൊടുക്കും.
അപ്പം അതുകൂടാതെ ഗൂഗിൾ പേയിലോട്ട് ഒരു 1000 രൂപ ഇട്ട് കഴിഞ്ഞാൽ ഇതാണ്ട് ഈ ഒരു പ്രൊഡക്റ്റ് വിത്ത് 2 കൂപ്പൺ എത്ര ദിവസം കൊണ്ട് ചെല്ലും അവിടെ?
ഒരു 3 ദിവസം കൊണ്ട് മാക്സിമം
3 ദിവസം കൊണ്ട് സുരക്ഷിതമായിട്ട് നിങ്ങളുടെ വീട്ടിലെത്തും അല്ലേ?
വീട്ടിലെത്തും.
100% ഉറപ്പല്ലേ?
100%.
100% ഉറപ്പാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി തീർന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവർ എല്ലാവർക്കും ബൈ ബൈ.